ഞങ്ങളുടെ നിത്യതയുടെ എല്ലാം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് സന്തോഷത്തോടു കൂടി എത്തിക്കുവാനും വേണ്ട രീതിയിൽ മുന്നോട്ട് പോകുവാനും ഈ Shaleena Teacher എന്ന് പറയുന്ന ചാനലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായകമായത്. അതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. മുന്നോട്ട് അങ്ങനെ തന്നെ വരണം. അപ്പം നമ്മൾ നിങ്ങളുമായിട്ട് ചേർന്ന്, നിങ്ങൾ കഴിക്കുന്നില്ലെങ്കിലും അപ്പോൾ നിങ്ങൾക്കൊപ്പമായിട്ട് തന്നെ ദേ സൂപ്പ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അടുത്ത സെക്ഷനിൽ ദേ പിസ്സ വന്നു. എല്ലാവരും ചേർന്ന് അങ്ങൊരു യുദ്ധം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് സീ ഫുഡ് മോമോസ് വന്നു, പിന്നെ സീ ഫുഡ് റൈസ് വന്നു. ഇവിടെ ഭയങ്കരമായിട്ട് എല്ലാവരും വലിയ തീറ്റി നടക്കുവാണ്. ഫിഷ് ഫിംഗർ തേണ്ട ഒരു കുഞ്ഞു കഷ്ണം മാത്രം ബാലൻസ് കിട്ടി. എല്ലാവർക്കും ഓരോ ട്യൂണ ഒലീവ് മഷ്റൂം സാൻഡ്വിച്ച് കൂടെ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ശ്രീലക്ഷ്മി മോളെത്തി. ഒരല്പം ലേറ്റ് ആയിട്ടാണെങ്കിലും ഇങ്ങ് എത്തി കേട്ടോ. അവളെ കൊണ്ടുള്ള അഭിപ്രായം എടുക്കണം.